ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ചോദിച്ചിട്ടുള്ള ഒരു സജഷൻ ചോദിച്ചിട്ടുള്ള വീഡിയോയും കൂടിയാണ്. അപ്പോൾ ഈ ടോപ്പിക്ക് വന്നിട്ട് ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുകയും അതുപോലെ സ്വീറ്റായി ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനെ നേരിടേണ്ടി ഒരുപാട് പേര് നേരിട്ട് ഇതിൽ നിന്ന് കരകയറാനൊക്കെ ഒത്തിരി ശ്രമിക്കുകയും അവരുടെ ജീവിതം തന്നെ താറുമാറാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള ഒരു സൊല്യൂഷൻ എനിക്കറിയുന്ന, ഞാനും പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കി പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഷെയർ ഷെയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ. ഒത്തിരി യൂസ്ഫുള്ളായ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിന് പരിഹാരം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ അയാളുടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ പൊരുത്തമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഈ പരിചയപ്പെടുന്ന വ്യക്തിയുടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ പൊരുത്തമുണ്ടോ എന്ന് ആദ്യം ശ്രദ്ധിക്കുക. പിന്നെ സ്വീറ്റായി സംസാരിക്കുകയും എന്നാൽ അവരുടെ പ്രവൃത്തികളിൽ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുകയും ചെയ്താൽ അവരെ സൂക്ഷിക്കണം. നമുക്ക് സാമാന്യം നമുക്ക് എന്താണ് ബോധമുണ്ടെങ്കിൽ നമുക്ക് ഒരു വ്യക്തിയെ, സാധാരണ ഒരു വ്യക്തിയെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. എനിക്കൊരു വ്യക്തിയെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും കേട്ടോ. അപ്പം ഞാൻ സാവധാനമേ അവരിൽ നിന്നും പിന്മാറുകയുള്ളൂ കേട്ടോ. പെട്ടെന്ന് പിന്മാറിയാൽ എനിക്കെന്തോ അവരെ നമ്മളെന്തോ ചെയ്യുന്ന പോലെ തോന്നുന്ന ഒരു ടൈപ്പാണ് ഞാൻ. അപ്പോൾ അങ്ങനെ എൻ എന്താണ് അങ്ങനെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോ എന്നും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒത്തിരി പേർക്ക് നല്ല യൂസ്ഫുള്ളാകുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെന്താണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ അവരുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധിക്കുക, ഓരോ പൊള്ളത്തരങ്ങളായ കാര്യങ്ങളും ശ്രദ്ധിക്കുക. പിന്നെ അവരുടെ പെരുമാറ്റത്തിലെ ചില കൃത്രിമങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് ഈ മൂന്ന് പോയിൻ്റ്. അതായത് ഈ പറയുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ടാകും എനിക്ക് വേറെ പണിയില്ലേ ഇതാണോ എന്ന്. പക്ഷേ ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ പെട്ടുപോയിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കണം കേട്ടോ. എന്താണ്, നിങ്ങൾ അവരുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധിക്കുക, ഓരോ പൊള്ളത്തരങ്ങളായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അവരുടെ പെരുമാറ്റത്തിലെ ചില കൃത്രിമങ്ങൾ ശ്രദ്ധിക്കുക. മനസ്സിലായില്ലേ? അതായത് നമ്മൾ മണിച്ചിത്രത്താഴ് മണിച്ചിത്രത്താഴ് സിനിമ കാണില്ലേ, അതിൽ ഇന്നസെൻറ്റിനെയൊക്കെ നമ്മൾ വാച്ച് ചെയ്യുന്ന പോലെ മോഹൻലാൽ പറയുമ്പോൾ അങ്ങനെ ഒരു കോമഡി ആയിട്ട് തന്നെ എടുക്കുക കേട്ടോ. പക്ഷെ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം കേട്ടോ ഈ കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവിയെ തന്നെ താറുമാറാക്കും കേട്ടോ. ഒത്തിരി പേര് അങ്ങനെ താറുമാറായിട്ടുണ്ട്, പെട്ടുപോയിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ മാറ അങ്ങനെ താറുമാറാക്കും. അപ്പോൾ ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുകയും എന്ന് കേട്ടിട്ടുള്ള പോലെ തന്നെയാണ് ഈ സംഭവങ്ങൾ. നമ്മൾ ചിരിച്ചുകൊണ്ട് തന്നെ നമ്മളെ കഴുത്തറക്കും. അങ്ങനെ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. അതുപോലെ അതുപോലെയാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഏതോ ഒരു തത്വചിന്തകൻ്റെ പണ്ട് വായിച്ചിട്ടുള്ള ഒരു കഥയിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ഇതിൽ നിന്നൊക്കെ മുക്തി നേടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു നല്ല പൂക്കളുള്ള ഒരു ചെടിയെ കാണുന്നു. നമ്മൾ അപ്രതീക്ഷിതമായോ നടന്നു പോകുമ്പോഴോ നല്ല നിറയെ പൂക്കളുള്ള ചെടിയെ, നല്ല ഭംഗിയുള്ള ചെടിയെ കാണുന്നു. പക്ഷെ അതിൻ്റെ അടുത്ത് പോകുന്നു, ആ ഭംഗി ആസ്വദിക്കുന്നു. പക്ഷേ നല്ലോണം ആസ്വദിക്കുന്നു, ആരായാലും ആസ്വദിച്ചു പോകും. പക്ഷേ അതൊരു വിഷച്ചെടിയാണെന്ന് നമുക്ക് അറിയില്ല. കാരണം എന്താണ്? ആ ചെടി പൂക്കൾ കൊണ്ട് ആ വിഷത്തിനെ മറയ്ക്കുന്നു, അല്ലെങ്കിൽ ആ അപകടത്തിനെ മറയ്ക്കുന്നു. ഇത് സത്യമല്ലേ? അതുപോലെയാണ് ദുഷ്ടന്മാർ എന്താണ് സ്വീറ്റായി സംസാരിക്കുകയും ചിരിക്കുകയും നമ്മളടുത്ത് പെരുമാറുകയും ചെയ്യുന്നത്. നമ്മളങ്ങനെ വശത്താക്കും ചിരിച്ചുകൊണ്ട്. പക്ഷേ ആ ദു ദുഷ്ടത അവർ മറച്ചു വയ്ക്കുന്നു കേട്ടോ. അങ്ങനെ ആ ചിരിയിലൂടെയും പ്രവൃത്തിയിലൂടെയും ആ ദുഷ്ടത മറയ്ക്കുന്നു. പിന്നെ നിങ്ങളുടെ പിന്നെ അങ്ങനെ ചെയ്യും അവർ കേട്ടോ. പിന്നെ നിങ്ങൾ എന്താണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം, നിങ്ങളുടെ രഹസ്യങ്ങൾ ഒരിക്കലും അവരോട് പറയരുത്, സൂക്ഷിക്കുക എന്നതാണ് ഒരു കാര്യം. മറ്റൊന്ന്, നിങ്ങളുടെ ദുർബലതകൾ മറച്ചു വയ്ക്കുക. മനസ്സിലായില്ലേ? പിന്നെ പ്രതിരോധം തീർക്കുക, മുൻകൂട്ടി തയ്യാറെടുക്കുക. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ അറിയുമ്പോൾ നമ്മൾ മുൻകൂട്ടി തയ്യാറെടുക്കണം. ഒരു എക്സാമ്പിൾ പറയാം. ശക്തിമാനായ അല്ലെങ്കിൽ ബുദ്ധിമാനായ എന്നൊക്കെ പറയും. രാജാവോ അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്ന ഒരു ഭരണാധികാരിയോ ആയിക്കോട്ടെ, ആദ്യം എന്ത് ചെയ്യും? ആ ഭരണാധികാരി, ഒരു ശക്തിമാനായ അല്ലെങ്കിൽ ബുദ്ധിമാനായ ഭരണാധികാരി എന്ത് ചെയ്യും? ശത്രുവിൻ്റെ നീക്കങ്ങൾ ബുദ്ധിപൂർവം എന്ത് ചെയ്യും? നിരീക്ഷിക്കും. ബുദ്ധിപൂർവം മനസ്സിലാക്കും അല്ലെങ്കിൽ നിരീക്ഷിക്കും. എന്നിട്ട് അതിനെന്ത് ചെയ്യും? ആ ശത്രു ഇതിൽ നിന്നും രക്ഷ ശത്രുവിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? വലിയ വലിയ കോട്ടകൾ പണിയും, അല്ലേ? അങ്ങനെയല്ലേ? രാജാവായാലും ഭരണാധികാരിയായാലും ശത്രുവിൻ്റെ ആ ഒരു ഇത് നേരിടാൻ വേണ്ടിയിട്ട് വലിയ വലിയ കോട്ടകൾ പണിയുന്നു. അതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് അത്രയും ബുദ്ധിയും ശക്തിയൊക്കെ വേണം. എല്ലാം തിരിച്ചറിഞ്ഞ് നമ്മൾ അതിന് ചെറിയ ചെറിയ പാട്ടുകളായി തിരിച്ച് നമ്മളും ഈ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളെന്താണ് അതൊക്കെ ചെയ്യണം. ചിലപ്പോൾ നമുക്ക് ചില സുഹൃത്ത് ചില സുഹൃത്തുക്കളുടെ ഹെൽപ്പൊക്കെ നമുക്ക് വേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊന്നും നമുക്ക് നേരിടാൻ പറ്റില്ല. അപ്പോൾ സുഹൃത്തുക്കളുടെയൊക്കെ ഹെൽപ്പ് അന ആവശ്യമായിട്ട് വരും. അല്ലെങ്കിൽ നമ്മളുടെ സാഹചര്യം മാറ്റിപ്പിടിക്കുക.
എന്നിവയൊക്കെ ഇതിന് പരിഹാര മാർഗങ്ങളാണ്. ഇതിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെയായാലും നമ്മൾ ഒരു വ്യക്തി സ്വീറ്റായിട്ടും അല്ലെങ്കിൽ നമ്മളെ നല്ലൊരു കാര്യമായിട്ടും നമ്മളെ അങ്ങോട്ട് സ്വീകരിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് പെട്ടുപോകും. സത്യമായിട്ട് നിങ്ങൾ ജീവിതത്തിൽ ഇത് അറിഞ്ഞിരിക്കുക. ഞാനിത് പെട്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി എൻ്റെ എന്നോട് ഒരു വ്യക്തി പറഞ്ഞപ്പോൾ എന്താണ് ഇതിന് മാർഗം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ നിങ്ങളും ഇത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. ഒരുപാട് ലെങ്തി ആക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ നിങ്ങൾ ഇത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ഉപകരിക്കുന്നതാണ്. എൻ്റെ അനുഭവങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.